Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
P V Anvar M L A C P I എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ നിരന്തരമായി അപകീർത്തികരമായ പ്രചാരവേല നടത്തുന്നുവെന്ന ആക്ഷേപം. C P I M Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
ഏരിയ കമ്മിറ്റി പറയാനുള്ള അഭിപ്രായമുണ്ട്. അതുകൊണ്ട് മിസ്റ്റർ അൻവർ, നിങ്ങൾ ഈ പാർട്ടിയിൽ ഒരംഗം പോലുമല്ല. നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് മനസ്സിലാകില്ല. ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ.
പഴയ മാർക്കറ്റ് റോഡിലെ ചെത്ത് മദ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി K S R T C bus stand പരിസരത്ത് സമാപിച്ചു. പ്രതിഷേധ കൂട്ടായ്മ area secretary advocate K K Shibu ഉദ്ഘാടനം ചെയ്തു.
സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം എന്ന ചിന്തയോടുകൂടി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളായ ബി ജെ പിയും അതിനോട് ചേർന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഒത്തുകളിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഒരു ഘട്ടത്തിലാണ് Communist Party of India Marxist അടക്കം പിന്തുണ കൊടുത്ത്, Communist Party of India Marxist അടക്കം അതിന്റെ പ്രവർത്തകന്മാർ രാപ്പകലില്ലാതെ പണിയെടുത്ത് നിലമ്പൂര് വിജയിപ്പിച്ച പി വി അൻവർ എന്ന് പറയുന്ന സ്വതന്ത്ര എം എൽ എ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിനായിട്ട് അതിശക്തമായ ആക്ഷേപങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ രംഗത്ത് വന്നപ്പോൾ തന്നെ ഈ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, മിസ്റ്റർ അൻവർ, നിങ്ങൾ പറയുന്ന എല്ലാ ആരോപണങ്ങളെ സംബന്ധിച്ചും ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് അന്വേഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഡി ജി പി അടക്കമുള്ള ഒരു വൻ പോലീസ് സംഘത്തെ, ഏറ്റവും ഉന്നതമായ പോലീസ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തി തീരുമാനമെടുത്ത് ഒരു മാസത്തിനുള്ള റിപ്പോർട്ട് നൽകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് പറഞ്ഞു, അൻവർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് പരാതി നൽകിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാധ്യസ്ഥമാണ്, ഞങ്ങൾ അന്വേഷിക്കും എന്ന രീതിയിൽ പറയുകയുണ്ടായി.
ജില്ലാ കമ്മിറ്റി അംഗം സി കെ സലിംകുമാർ അധ്യക്ഷത വഹിച്ചു. T I Sasi, K P Rajeesh, Sachin I Kuriakose തുടങ്ങിയവർ സംസാരിച്ചു.
നേതാക്കന്മാരെ പേടിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ പറയണ്ട എന്ന് പറയുന്ന പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അൻവർ മനസ്സിലാക്കണം, ഈ പാർട്ടി അങ്ങനത്തെ പാർട്ടിയല്ല.